പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ലൂസിഫർ തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടി വാരിക്കൂട്ടുകയാണ്. ഈ അവസരത്തിലാണ് ലൂസിഫറിനെതിരെ കടുത്ത വിമർശനവുമായി ക്രിസ്ത്യൻ സംഘടന രംഗത്തെത്തിയിരിക്കുന്നത്. സഭയെയും ക്രിസ്തീയ മൂല്യങ്ങളെയും അപമാനിച്ച ശേഷം സാത്താനും അവന്റെ നാമത്തിനും കയ്യടിയും ആർപ്പുവിളിയും വാങ്ങിക്കൊടുക്കുകയാണ് മലയാള സിനിമാ വ്യവസായം എന്ന ആരോപണവുമായി കേരള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന വലിയ വിപത്തിനെ തിരിച്ചറിയാനുള്ള വിവേകം വിശ്വാസികൾക്ക് നൽകട്ടെ എന്നാണ് കേരള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് മൂവ്‌മെന്റ് ഫേസ്ബുക്ക് കുറിപ്പിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജീവിത മൂല്യങ്ങൾ അവതരിപ്പിക്കുന്നതിനും നല്ല സന്ദേശങ്ങൾ നൽകുന്നതിനുമായ സിനിമകളെ ഉദ്ദേശിച്ചല്ല ഫേസ്ബുക്ക് പോസ്റ്റെന്നും ലൂസിഫർ എന്നത് സാത്താന്റെ നാമമായാണ് ക്രൈസ്തവർ കരുതുന്നത്, അത് സകല തലമുറയ്ക്കും ശപിക്കപ്പെട്ട നാമമായിരിക്കുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സഭയെയും ക്രിസ്തീയ മൂല്യങ്ങളെയും പരിശുദ്ധ കൂദാശകളെയും അപമാനിച്ച ശേഷം സാത്താനും അവന്റെ നാമത്തിനും കയ്യടിയും ആർപ്പുവിളിയും വാങ്ങിക്കൊടുക്കുന്ന മലയാള സിനിമാ വ്യവസായം മറഞ്ഞിരിക്കുന്ന വലിയ വിപത്തിനെ തിരിച്ചറിയാനുള്ള വിവേകം നല്ല തമ്പുരാൻ നമുക്ക് നൽകട്ടെ. മൃഗത്തിന്റെ നാമമോ നാമത്തിന്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ കണക്കുകൂട്ടട്ടെ. അത് ഒരു മനുഷ്യന്റെ സംഖ്യയാണ്. ആ സംഖ്യ 656. വെളിപാട് 13:17-1. അവതരിപ്പിക്കുന്നതും നല്ല സന്ദേശങ്ങൾ നൽകുന്നതുമായ സിനിമകളെ ഉദ്ദേശിച്ചല്ല ഈ പോസ്റ്റ്. ലൂസിഫർ എന്നത് സാത്താന്റെ നാമമായാണ് ക്രൈസ്തവർ കരുതുന്നത്. അത് സകല തലമുറയ്ക്കും ശപിക്കപ്പെട്ട നാമമായിരിക്കും എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ് ലൂസിഫർ. മുന്നണിയിലും പിന്നണിയിലും സമ്പൂർണ്ണ താരത്തിളക്കവുമായി എത്തുന്ന ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപിയാണ് ചിത്രത്തിനു വേണ്ടി തൂലിക ചലിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകനിൽ ആവേശം സൃഷ്ടിക്കുന്ന മാസ് സീനുകൾ കൊണ്ട് സമ്പന്നമാണ് ചിത്രത്തിൽ നായകനായ മോഹൻലാൽ മുതൽ ചുരുക്കം രംഗങ്ങളിൽ വന്നുപോകുന്ന അഭിനേതാക്കളെ വരെ ശക്തമായി അവതരിപ്പിക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയവുമാണ്. മനോഹരമായ ഫ്രെയിമുകളാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കേരളത്തിലെ മലയോര ഗ്രാമം മുതൽ റഷ്യയിലെ മഞ്ഞു വീഴുന്ന കാഴ്ചകൾ വരെ ലൂസിഫറിന് വേണ്ടി പകർത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ അതികായകനായ PK Ramdas എന്ന നേതാവിന്റെ മരണവും അതിനെ തുടർന്ന് അധികാരം പിടിക്കാനായി പിന്തുടർച്ചക്കാർ നടത്തുന്ന വടംവലിയിലൂടെയും കുതന്ത്രങ്ങളിലൂടെയുമാണ് ചിത്രം വികസിക്കുന്നത്. സിനിമയുടെ ഓരോ രംഗത്തും മോഹൻലാലിനെ പ്രേക്ഷകർ കാണാൻ ഇഷ്ടപ്പെടുന്ന വിധം ഭംഗിയായി തന്നെ നിർത്തുന്നുണ്ട് സിനിമ. നെടുങ്കൺ ഡയലോഗുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാതെ ലാൽ മാനറിസത്തിലൂടെ തിയേറ്ററിൽ ആദരം സൃഷ്ടിക്കുന്ന ചെറു സംഭാഷണങ്ങൾ ചിത്രത്തിൽ പലയിടത്തും കാണാം. ഈ സാഹചര്യത്തിലാണ് ലൂസിഫറിനെതിരെ കടുത്ത വിമർശനവുമായി ക്രിസ്ത്യൻ സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.